കൊല്ലത്തെ UDF സ്ഥാനാർത്ഥിയായി വിജയിച്ച എൻ കെ പ്രേമചന്ദ്രന്റെ കുടുംബമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ അച്ഛൻ അഞ്ചാം തവണ വിജയിച്ചിരിക്കുന്നു, ഹാട്രിക്ക് നേടിയിരിക്കുകയാണ്. എന്താ ഇപ്പൊ പറയാനുള്ളത്?
വളരെയേറെ സന്തോഷം. എന്താ പറയുക, ഈ സ്നേഹം തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെ സന്തോഷം കാരണം മോനും വന്നു. അപ്പോൾ ഇപ്രാവശ്യം മോനും ഉണ്ട്. ഞങ്ങളുടെ ഓടിയിങ്ങി വന്നേ അന്ന് അച്ഛനെ കാണാനായിട്ട്. വളരെ സന്തോഷമുണ്ട്.
ഈ ആദ്യഘട്ടത്തിലൊക്കെ ഒരു പക്ഷേ 50,000 ഒക്കെ ആയിരിക്കും ഭൂരിപക്ഷം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പാർട്ടി ഒരു കൃത്യമായി ഒന്നേ കാലൊക്കെ പറഞ്ഞു, അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നേരത്തെ അങ്ങനെ ഒരു വിലയിരുത്തൽ ഉണ്ടായിരുന്നു. നിങ്ങൾ പൊളിറ്റിക്കൽ വീട്ടിൽ സംസാരിക്കുന്നത് വ്യക്തമായി അറിയാം.
അല്ല, അതൊക്കെ പാർട്ടിയായിട്ട് തന്നെ പറയും. അത് പറഞ്ഞിരുന്നു ഭൂരിപക്ഷം കുറയുമായിരിക്കും, എങ്കിലും നല്ല വിജയം ഉണ്ടാകുന്ന പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം പോകുന്ന കണ്ടിട്ട് മിക്കവാറും മുമ്പത്തെ അത്രയോ അല്ലെങ്കിൽ അതിനെക്കാട്ടിയും കൂടാൻ സാധ്യതയുണ്ട്. പക്ഷെ അതെല്ലാം അല്ല, ഇന്നിപ്പം വിജയിച്ചതിൽ ഞങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ സന്തോഷിച്ചിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഈ ഒത്തിരി തവണ ഈ ഇലക്ഷനിലേക്ക് മത്സരിക്കുമ്പോൾ പലതരത്തിൽ നെഗറ്റീവ് വരും, BJP ആരോപണമൊക്കെ വരും. ഇത് ഇത്തവണ വീണ്ടും അത് കൂടുതൽ വന്നു, പല കാര്യങ്ങളും അതിനെല്ലാം അതിജീവിച്ചു.
അതെല്ലാം അതിജീവിച്ചു. സാധാരണ ജനങ്ങളൊന്നും അത് വിശ്വസിച്ചില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു. കാര്യം ഇപ്പൊ തന്നെ 1:20 കഴിഞ്ഞു,
ജയിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഭൂരിപക്ഷം.
അഞ്ചാം തവണയാണ് ജയിച്ചത്.
അതെ അതെ അതെ.
എന്താ ഇപ്പോ വീണ്ടും വിജയിച്ചിരിക്കുന്നു?
ആദ്യത്തെ അനുഭവമാണ്.
അതെ അതെ, ആദ്യ കുടുംബത്തിലേക്ക് വന്നിട്ട് ആദ്യമായിട്ട് അച്ഛൻ വീണ്ടും വിജയിച്ചിരിക്കുകയാണ്.
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്
സന്തോഷം.
എനിക്ക്. നമ്മുടെ കല്യാണ സമയത്തായിരുന്നു ആദ്യത്തെ ഇലക്ഷൻ. ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ സന്തോഷമാണ്.
എൻ കെ പ്രേമചന്ദ്രന്റെ കുടുംബമായി തന്നെ ഇവിടെ DCC ഓഫീസിൽ വന്ന് അവരുടെ സ്നേഹവും സന്തോഷവും ഒക്കെ പങ്കിടുന്നുണ്ട്. ഇനി ഭൂരിപക്ഷം അന്തിമഫലം അറിയുമ്പോൾ അവർ പ്രതീക്ഷ രീതിയിൽ തന്നെ പ്രതീക്ഷിക്കുന്നു. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിനുമുണ്ട്. കൊല്ലത്ത് നിന്ന് ക്യാമറ പേഴ്സൺ മനോജ് പിഎലിനൊപ്പം ലിജോ റോളൻസ്, മീഡിയ വൺ.